Boche Gold and Diamonds. Buy now, pay later.
Ottapalam Palappuram halt railway station നിലനിർത്താൻ നടപടി ആവശ്യപ്പെട്ട് റെയിൽവേക്ക് വി കെ ശ്രീകണ്ഠൻ എം പിയുടെ കത്ത്. സ്റ്റേഷന്റെ നടത്തിപ്പിന് ഏജന്റുമാരെ കണ്ടെത്തി നിലനിൽപ്പ് സംബന്ധിച്ച ആശങ്ക അകറ്റണമെന്നാണ് ഡിവിഷണൽ റെയിൽവേ മാനേജർക്ക് നൽകിയ കത്തിലെ ആവശ്യം.
നേരത്തെ ഉണ്ടായിരുന്ന ഏജന്റിന്റെ കാലാവധി കഴിഞ്ഞ് ഏറ്റെടുക്കാൻ ആളില്ലാത്ത സാഹചര്യത്തിലാണ് നാട്ടുകാരുടെ നിവേദനം കൂടി പരിഗണിച്ച് എം പിയുടെ ഇടപെടൽ. കഴിഞ്ഞ ഇരുപത്തിയെട്ടിനാണ് നേരത്തെയുണ്ടായിരുന്ന ഏജന്റിന്റെ കാലാവധി പൂർത്തിയായത്. ഈ ഏജന്റ് തുടരാനാകില്ലെന്ന് അറിയിച്ചതോടെ റെയിൽവേ പുതിയ ഏജന്റിനെ കണ്ടെത്താൻ അപേക്ഷ ക്ഷണിച്ചിരുന്നെങ്കിലും ഏറ്റെടുക്കാൻ ആളുണ്ടായില്ല. തൽക്കാലം ടിക്കറ്റ് വിൽപ്പനയ്ക്ക് റെയിൽവേ കൊമേഴ്ഷ്യൽ വിഭാഗത്തിലെ താൽക്കാലിക ജീവനക്കാരനെ ചുമതലപ്പെടുത്തിയാണ് പ്രവർത്തനം. വരുമാനക്കുറവാണ് ഏജന്റിനെ കിട്ടാൻ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. സ്റ്റേഷനെ ഒട്ടേറെ യാത്രക്കാർ ദിവസവും ആശ്രയിക്കുന്നുണ്ടെങ്കിലും ടിക്കറ്റ് എടുക്കാൻ ഓൺലൈൻ സംവിധാനങ്ങളെ ആശ്രയിക്കുന്നതും സീസൺ ടിക്കറ്റുകൾ സമീപത്തെ വലിയ സ്റ്റേഷനുകളിൽ നിന്ന് എടുക്കുന്നതുമാണ് വരുമാനം കുറയാൻ ഇടയാക്കുന്നത്. അതേസമയം പുതിയ ഏജന്റിനെ കണ്ടെത്താൻ റെയിൽവേ കൊമേഴ്ഷ്യൽ വിഭാഗം വീണ്ടും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിസംബർ ആറിനകം അപേക്ഷ സ്വീകരിച്ച് പുതുവർഷത്തിൽ സ്റ്റേഷൻ പ്രവർത്തനത്തിന് ആളെ കണ്ടെത്താനാണ് ശ്രമം. ദിവസേന ഒമ്പത് ട്രെയിനുകൾക്കാണ് പാലപ്പുറത്ത് സ്റ്റോപ്പുള്ളത്.
റോയൽ സിൽക്സിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നറുക്കെടുപ്പിലൂടെ നേടൂ അഞ്ച് ഭാഗ്യ ജോഡികൾക്ക് നാല് ദിവസത്തേക്ക് മലേഷ്യ, കോലാലംപൂർ വിദേശയാത്ര. Royal Silks, Royal Junction, T B Road, Ottapalam.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.